ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഈ പോസ്റ്റ് ചെയ്ത വീഡിയോ ഇപ്പോഴത്തെ വീഡിയോ അല്ല കേട്ടോ, ഒരു ഫിഫ്റ്റി ഡേയ്സ് ബാക്കുള്ള വീഡിയോ ആണ്. ലായിക്കിന് നയൻ മന്ത്സ് കംപ്ലീറ്റ് ആയ ടൈമിൽ ഞാൻ എടുത്തു വെച്ച വീഡിയോ ആയിരുന്നു. അതിൻ്റെ വെരി നെക്സ്റ്റ് ഡേ തന്നെ ലായിക്കിനെ ഹോസ്പിറ്റലൈസ്ഡ് ചെയ്തതുകൊണ്ട് ഞാൻ പിന്നെ ഈ വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം നല്ല ക്ഷീണമുണ്ട്, ആൾക്ക് വയ്യായിരുന്നു. അങ്ങനെ ലായിനെ ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് പിന്നെ പുറത്ത് കൊണ്ടുപോയി. പുറത്ത് തന്നെ ജസ്റ്റ് സിറ്റ് ഔട്ടിലൊന്നും കൊണ്ടുപോയി, മുറ്റത്തേക്കൊന്നും ഇറക്കണില്ല, എനിക്ക് വയ്യാത്തതുകൊണ്ട് ജസ്റ്റ് സിറ്റ് ഔട്ടിൽ നിന്ന് തന്നെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് കയറാൻ വേണ്ടിയിട്ടായിരുന്നു. ലൈൻ്റെ മുടി ഒന്ന് കോമ്പ് ചെയ്തെടുക്കുകയായിരുന്നു കേട്ടോ. അത്യാവശ്യം മുടി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഈ മുടി ഇല്ല കേട്ടോ, ഇപ്പൊ മുടി കളഞ്ഞിട്ടുണ്ട്. കാരണം ഓനക്കിങ്ങനെ ജലദോഷം വെയ്യായൊക്കെ ആയപ്പോ ഇനി മുടിയിൽ ഇങ്ങനെ വേർപ്പ് നിന്നിട്ട് ആവണ്ട കരുതിയിട്ട് മുടി കളഞ്ഞാണ്. ഇപ്പൊ മൊട്ടക്കുട്ടിയാണ് കേട്ടോ. ഈ മൊട്ടക്കുട്ടീൻ്റെ ഒരു ഫോട്ടോ ഞാൻ അവിടെ കൊടുക്കാം. ഇതിപ്പോ വെയ്യായി ആയോണ്ടല്ല കേട്ടോ, ആളിങ്ങനെ തന്നെയാണ് ഫോട്ടോ എടുക്കുമ്പോ. അവൻ അവിടെ ഇവിടെ ഒക്കെ ഇങ്ങനെ നോക്കിയിട്ട് തന്നെ ആവും. പിന്നെ ക്യാമറ കണ്ടാൽ അതൊക്കെ നോക്കി ചിരിക്കൊന്നും ചെയ്യൂല. അതുവരെ ചിരിച്ചിരുന്ന കുട്ടി അപ്പം മാറും. ഞാൻ റാൻഡായിട്ട് കുറെ ഫോട്ടോസ് അങ്ങ് എടുക്കലാണ്. എന്നിട്ട് പിന്നെ ഫൈനലി അത് നോക്കണ സമയത്ത് ഒന്നോ രണ്ടോ മൂന്നോ അത്രേ ഉള്ളൂ നല്ല ഫോട്ടോസ് കിട്ടാറ്. എപ്പോഴും ലൈക്കിന്റെ ഫോട്ടോ എടുക്കുമ്പോൾ മുമ്പിൽ ആരെങ്കിലുമൊക്കെ നിർത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ കാണിപ്പിച്ച് ചിരിപ്പിച്ചിട്ടൊക്കെയാണ് ഫോട്ടോ എടുക്കാറ്. ഇന്ന് ഓനക്ക് വയ്യാത്തോണ്ട് അങ്ങനൊന്നും ചെയ്തില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ നിർത്തിയിട്ടുണ്ട്. ഓനെ പെട്ടെന്ന് തന്നെ ഫ്രീ ആക്കിയിട്ടുണ്ട്. ചെറിയ രീതിക്കൊക്കെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് ഇന്ന് തന്നെ ഫോട്ടോ എടുത്തിട്ട്. അത് എൻ്റെ ഒരു ആഗ്രഹമാണ്, ഇന്ന് നയൻ മന്ത് കംപ്ലീറ്റ് ആവണം അന്നൊരു ഫോട്ടോ എടുത്ത് വെക്കണമെന്ന്. നമുക്ക് ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ, അങ്ങനെ ചെയ്തേണ്. ഇന്നത്തെ ഈ വീഡിയോ ജസ്റ്റ് കുറച്ച് മൊമെന്റ്സ് ഷൂട്ട് ചെയ്തതാണ്. ലൈക്കിൻ്റെ നയൻ മന്ത് ആവണ ഫോട്ടോഷൂട്ടിൻ്റെ കുറച്ച് മൊമെന്റ്സ് മാത്രമാണ്. അത് നിങ്ങളൊന്ന് കാണിക്കാന്ന് കരുതി, അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.